ഉച്ചയോടുകൂടി രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും നല്ല രീതിയിലുള്ള മുന്നേറ്റം തുടരുകയാണ്. ഇന്ന് രാത്രിയോടുകൂടി പണപ്പെരുപ്പത്തെ പറ്റിയുള്ള ഡാറ്റ ഉള്ളതിനാലും സ്വർണ്ണ വിപണി ഉണർന്ന് പ്രവർത്തിക്കുന്നു. അതേസമയം ഇറാൻ ഇസ്രായേൽ യുദ്ധ സാഹചര്യം നിലനിൽക്കുന്നതിനാലാണ് സ്വർണ്ണ വിപണി പെട്ടെന്ന് കുത്തനെ ഉയർന്നിരുന്നത്. ഒരുപക്ഷെ ചർച്ചകൾ വിജയിക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും ഇടിഞ്ഞേക്കുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്ന് രാവിലെ 2462 ആണെങ്കിൽ 10 ഡോളറോളം ഉയർന്ന് 2472-ലേക്കും ഇന്ത്യൻ മാർക്കറ്റ് MCX 7600-ൽ നിന്നും 70,852-ലേക്കും ഒരു ശക്തമായ രീതിയിലുള്ള മുന്നേറ്റമാണ് ഉച്ചയോടുകൂടി നേരിടുന്നത്. സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവായിരുന്നു നേരിട്ടത്. ഒരു പവന് 80 രൂപ കുറഞ്ഞ് 52,440-ലായിരുന്നു ഇന്ന് വ്യാപാരം നടന്നത്. അതേസമയം ഇന്നലെ സ്വർണ്ണവില ഒറ്റയടിക്ക് ഒരു പവന് 760 രൂപ കൂടി 52,520-ലേക്ക് കുതിക്കുകയായിരുന്നു. അതേസമയം ഉച്ചയോടുകൂടി 24K തങ്കം വിലയിലും കൂടുതൽ നേരിട്ടു. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7175, തൃശ്ശൂരിൽ 80 എന്ന നിലയിലാണ്. 24K തങ്കം വിലക്ക് ഇപ്പോൾ നല്ല ഡിമാൻഡാണ് മാർക്കറ്റുകളിൽ നേരിടുന്നത്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഇന്ന് ബോർഡ് റേറ്റോ ബോർഡ് റേറ്റിന് തൊട്ട് അടുത്തോ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു പവന് 100 മുതൽ 300 രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്നും ഗ്രാമിന് 88-ലും 10 ഗ്രാമിന് 880-ലും തുടരുകയാണ്. സ്വർണ്ണവില ഇനി എങ്ങോട്ട്, ഇപ്പോൾ വിൽക്കണമോ എന്നാണ് ഏവരും ചോദിക്കുന്നത്. സ്വർണം വിൽക്കാനുള്ള നല്ല ഒരു സമയമാണിത്. ഒരുപക്ഷെ ഇനി സ്വർണ്ണവില അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരണമെങ്കിൽ സെപ്റ്റംബർ വരെ കാത്തിരിക്കേണ്ടി വരും. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുകയാണെങ്കിൽ സെപ്റ്റംബർ മാസത്തോടു കൂടി സ്വർണ്ണവിലയിൽ ആയിരങ്ങളുടെ വർധനവാണ് സംഭവിക്കുക. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.